തന്നെ ഒരുപാട് സിനിമകളിൽ അങ്ങനെ അങ്ങനെ ഒരു ഒരു മിസ് ഇല്ല ഞാൻ ചെയ്യാറുണ്ട് പിന്നെ ഇടി കൊള്ളുന്ന ഇടികൊള്ളുന്ന മില്ലനാവാൻ എനിക്ക് താല്പര്യമില്ല അപ്പൊ ക്യാരക്ടർ ഡ്രിബൺ ആയിട്ടുള്ള നെഗറ്റീവ് ഷെയ്ഡ്സ് വരുന്നതിനോട് ഉയരെ ഉയരേ പോലെയുള്ളത് അല്ലെങ്കിൽ ഓർഡിനറി പോലെയുള്ള സിനിമകള് ചെയ്യുന്നതിനോട് എനിക്ക് സന്തോഷമുള്ളൂ അത്രയും ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ പിന്നെ ഒരു സിനിമയിൽ എന്നെ കാണുമ്പോൾ എന്റെ ക്യാരക്ടറിന് ഒരു പ്രിഡിക്റ്റബിൾ സ്വഭാവം ഉണ്ടാവില്ല ഇയാള് നായകനാണ് അതുകൊണ്ട് ഇയാളുടെ എൻഡിങ് പോസിറ്റീവായിരിക്കും എന്നുള്ളൊരു പ്രിഡിക്ഷനിലേക്ക് പോകാതെ എല്ലാതരം ക്യാരക്ടേഴ്സും ചെയ്യാൻ പറ്റും ചതിച്ചേക്കാം ചിലപ്പോ നന്നായേക്കാം എന്നുള്ളൊരു തോന്നൽ അങ്ങനെ മിക്സ് ചെയ്ത് ക്യാരക്ടേഴ്സ് ചെയ്യുന്ന കിട്ടും അപ്പൊ അത്തരത്തിൽ നെഗറ്റീവ് ഷൈഡ്സ് ചെയ്യാനും എനിക്ക് താല്പര്യമുണ്ട് അല്ലെങ്കിൽ അത് ചോദിച്ചത് ശേഷം നിങ്ങൾ ജഡ്ജ് ചെയ്യേണ്ടതാണ് ഭയങ്കര സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള പോലീസ് ഓഫീസറോ ഈ പറയുന്ന പോലെ അങ്ങനെയുള്ള റെഫറൻസ് ഒരു സമയത്ത് മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു നമ്മൾ നമുക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന പോലീസ് ഓഫീസർ എന്ന് പറയുമ്പോൾ എപ്പോഴും ഭയങ്കര മസ്കുലർ ആയിട്ടുള്ള ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള ഓഫീസേഴ്സ് ആയിരുന്നു പക്ഷെ നമുക്ക് മലയാള സിനിമയിൽ എപ്പോഴും കുറച്ചും കൂടെ നമ്മള് നമ്മുടെ ഒരു എവറി ഡേ ലൈഫിൽ കാണുന്ന പോലത്തെ പോലീസുകാരോടാണ് നമുക്ക് താല്പര്യം അപ്പൊ അങ്ങനത്തെ ഒരു പോലീസുകാരെ ചെയ്യാനാണ് എന്നെ കൊണ്ടും പറ്റുള്ളു എനിക്കൊരു ഭയങ്കര ഭീകരമായ ഒരു പോലീസ് ഓഫീസർ ആവാൻ പറ്റും ലിമിറ്റേഷൻ നിന്നുകൊണ്ടാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത് പക്ഷേ ഇതുവരെ ഇപ്പൊ കൂമനിലും കുറ്റശിക്ഷും ഒക്കെ ചെയ്തതിനേക്കാൾ ചിലപ്പോ കുറച്ചും കൂടെ കൊമേഴ്സൽ ആയിട്ടുള്ള ഒരു ഫ്ലേവർ ഈ കാർത്തിക് എന്ന് പറഞ്ഞ ഉണ്ടാവും തീർച്ചയായിട്ടും അത് അങ്ങനെ കിട്ടിയാൽ സന്തോഷം